കുറച്ചു നാളുകളായി വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന സി പി എമ്മിന് പുതിയൊരു മൈലേജ് ഉണ്ടാക്കി കൊടുത്തൊരു വിവാദമായിരുന്നു കൊച്ചി പള്ളുരുത്തിയിലെ ഒരു സ്കൂളിലെ ഹിവ- ഹിജാബ് വിവാദം. ഈ ഒരു വിഷയം ഇപ്പോൾ രാഷ്ട്രീയമായി നേട്ടമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സി പി എം. അതായത് ഈ ഒരു വിഷയത്തിലൂടെ യു ഡി എഫിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മുസ്ലിം ഏകീകരണം എന്ന് യു ഡി എഫ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഒരു കാരണം അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് യു ഡി എഫിന് ക്ഷീണമാകൂ?
യു ഡി എഫിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ട് അതിനകത്ത് സി പി എമ്മിനാണെങ്കിലും ഒരു നേട്ടം കൊയ്യാനൊന്നും കഴിയില്ല. കാരണം കേരളത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് നോക്കൂ, കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും അതത് ഒരുപാട് മതസ്ഥാപനങ്ങളുണ്ട് സ്കൂളുകൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് വസ്ത്രങ്ങൾ ധരിക്കുന്നത്. ഇപ്പം അധ്യാപകർ പോലും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കന്യാസ്ത്രീകൾ, ഈ കന്യാസ്ത്രീ മഠങ്ങൾ സ്കൂളുകളായിട്ടുള്ള കന്യാസ്ത്രീ മഠങ്ങളുള്ള അവിടുത്തെ അധ്യാപകർ, അപ്പോൾ കന്യാസ്ത്രീകളായിരിക്കും അവിടുത്തെ അധ്യാപകർ എന്ന് പറയുന്നത്. അവർ ഈ ശിരോവസ്ത്രം ഇട്ട് അവരുടെ വസ്ത്രം ധരിച്ചുകൊണ്ടല്ലേ വരുന്നത്.
അതെ
അപ്പൊ അവർക്ക് കൃത്യമായിട്ട് ഡ്രസ് കോഡുകളൊന്നുമില്ല. ഇപ്പം മുസ്ലിം അധ്യാപകർ പഠിപ്പിക്കുന്ന മദ്രസ സ്കൂളുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മുസ്ലിം സമ്പ്രദായത്തിലുള്ള സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ അധ്യാപകരെങ്ങനെയാണ് തലയിൽ തൊപ്പി വെച്ചൊക്കെ ആയിരിക്കും അവർ പഠിപ്പിക്കുന്നത്. അപ്പം വസ്ത്രങ്ങൾക്കൊന്നും ഇവിടെ വിഷയങ്ങളില്ല. ഇപ്പം അങ്ങനെ ഹിന്ദു ഹിന്ദു ട്രസ്റ്റിന്റെ കീഴിൽ വരുന്ന ഒരുപാട് ആ ആശ്രമങ്ങളുടെ കീഴിൽ വരുന്ന സ്കൂളുകളുണ്ട്. അവിടെ പഠിപ്പിക്കാൻ വരുന്ന എങ്ങനെയാണ്? കാവി വസ്ത്രമൊക്കെ ധരിച്ചിട്ടല്ലേ അധ്യാപകർ പോലും വരുന്നത്. അപ്പൊ അത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് ഈ കാര്യത്തിൽ നേടാനൊന്നും കഴിയില്ല. പിന്നെ ഒരു മുസ്ലിം കുട്ടിയായതുകൊണ്ടും ഹിജാബ് ധരിച്ചതും കൊണ്ടുണ്ടായ ഒരു വിഷയമാണ് അത്. ഇവിടെയല്ല, നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട് ഇതിലും വലിയ വിഷയങ്ങൾ. അതായത് ശിരോവസ്ത്രം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വലിയ വിവാദങ്ങളും വിഷയങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. ഒരു കുട്ടിയെ ഒറ്റപ്പെടുത്തുന്നതും കുട്ടികളെല്ലാം കൂടെ ചേർന്ന് കല്ലെറിയുന്നതും അത്തരത്തിലുള്ള രീതിയിലുള്ള വലിയ വർഗീയ വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ ഒരു സംഘം ചേർന്ന് ഇതിനെയെല്ലാം വർഗീയമായി തരംതിരിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ ഈ വിഷയം തന്നെ സി പി എം ഏറ്റെടുത്തത് എന്തുകൊണ്ടാണ്? സി പി എം വർഗീയപരമായിട്ട് ഈ വിഷയത്തെ ഏറ്റെടുത്ത് അവിടെ കോൺഗ്രസിനെ ഇംപ്ലിമെന്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ സി പി എമ്മിന് മാത്രം നമ്മൾ അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ ഈ ഒരു വിഷയത്തിൽ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം ലീഗ് പോലും കോൺഗ്രസിനെ ഈ ഒരു കാര്യത്തിൽ തള്ളി പറയുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ആ കുട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വാക്ക് പോലും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്, ആ ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ ഈ പറയുന്ന സി പി എമ്മിന് മൈലേജ് സൃഷ്ടിച്ചിട്ടുള്ളതും ആ കുട്ടിയുടെ കൂടെ നിന്നത് കൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ യു ഡി എഫിന് വേണ്ടി ഈ ഒരു വിഷയം ഒളിയമ്പാക്കാൻ സി പി എം ഒരുങ്ങുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് സി പി എമ്മിനെ തെറ്റു പറയാൻ സാധിക്കില്ലല്ലോ.
ഈ വിഷയം എന്ന് പറയുന്നത് സെന്റ് റീത്താസ് സ്കൂളിൽ നടക്കുന്ന ഒരു വിഷയമാണ്. അവിടെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കീഴിലാണ് ആ സ്കൂൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ അവർ പറയുന്നു, ഇവിടെ ഹിജാബ് ധരിച്ചുകൊണ്ട് വരാൻ പാ പറ്റത്തില്ല, പാടില്ല. ഇപ്പം രക്ഷകർത്താക്കളാണെങ്കിലും മറ്റൊരു സ്കൂളിലേക്ക് പോവാം. അപ്പൊ അവർ ഹൈക്കോടതിയിൽ പോയി കൃത്യമായിട്ട് നിയമ നടപടികളെല്ലാം സ്വീകരിച്ചാണ് വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ക്രിസ്ത്യൻ സ്കൂളുകളിലാണെങ്കിൽ പോലും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ എങ്ങനെയാണ് വരുന്നത്?
ഇപ്പം സിസ്റ്റേഴ്സ് ആയിട്ടുള്ള അധ്യാപകരാണെങ്കിൽ അവർ കൃത്യമായിട്ട് സിസ്റ്റർമാരുടെ വേഷം ധരിച്ചിട്ടല്ലേ ആ സ്കൂളിലേക്ക് വരുന്നത്. അപ്പം ഇതിനെയൊന്നും അത്തരത്തിൽ വർഗീയപരമായിട്ട് എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഒരു സ്കൂളിലുണ്ടാകുന്ന വിഷയത്തെ ഒരു വർഗീയ വിഷയമാക്കി അതിനെ ഊതിപ്പെരുപ്പിച്ചെന്തോ വലിയ സംഭവമാണ്, കേരളത്തിൽ ഇത്തരത്തിലുള്ള വർഗീയത കൂടിക്കൂടി വരുന്നു എന്ന് പ്രതിഷ്ഠിക്കാൻ ഇവിടുത്തെ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മുസ്ലിം ലീഗിനെ ആണെങ്കിലും ഇത്തരത്തിലുള്ള സംഘടനകൾ ഇവര് ചാക്ക് കോർക്കാൻ ശ്രമിക്കുകയാണ് ഇതിനകത്തിട്ട്. അപ്പൊ എന്താണെങ്കിലും മുസ്ലിം സംഘടനകൾ ഇതിനെതിരെ പ്രതികരിക്കും. ഇപ്പോൾ ഒരു മുസ്ലിം കുട്ടിയെ ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ സ്കൂളിൽ നിന്നും പുറത്താക്കുകയാണെങ്കിൽ മുസ്ലിം സംഘടനകളെല്ലാം ഒന്നിച്ച് പ്രതികരിക്കും. അപ്പം അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസിനെ അവിടെ ഒറ്റപ്പെടുത്താനാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കുട്ടിയെ ചേർത്ത് നിർത്തുന്നു, ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കുന്നു. അത് വിദ്യാഭ്യാസ മന്ത്രിയാണ് ചെയ്യുന്നത്. അപ്പം വിദ്യാഭ്യാസ മന്ത്രി അതിനെതിരെ നിലപാടുകൾ എടുക്കുമ്പോൾ ശരിയാണ്, അദ്ദേഹമാണ് വിദ്യാഭ്യാസ മന്ത്രി, അപ്പൊ അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കണം. പക്ഷെ അതിന്റെ പേരിൽ കോൺഗ്രസിനെ കുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് ഇതിനെല്ലാം കാരണമെന്നോ വരുത്തി തീർക്കാനൊന്നും കഴിയില്ല.
ഇതൊരു തരത്തിൽ കോൺഗ്രസ് തന്നെ അവസരം സൃഷ്ടിച്ചു കൊടുക്കുകയല്ലേ?
അല്ല, കോൺഗ്രസിന്റെ മതേതര മൂല്യങ്ങളെ എങ്ങനെയാണ് സി പി എമ്മിന് പഠിക്കാൻ കഴിയുക?
കാരണം സി പി എമ്മിനെതിരെ
അല്ലെങ്കിൽ ഇത്രയും വലിയ ജനാധിപത്യ പാർട്ടിയാണ് ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാ പാർട്ടിയും ഒന്നിച്ചു വരുന്നൊരു മതേതര ജനാധിപത്യ മുന്നണിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പൊ ആ കോൺഗ്രസിനെ അങ്ങനെയൊന്നും കുത്താനൊന്നും കഴിയില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വിഷയത്തില് ഇപ്പോ സംഘപരിവാർ ആണെങ്കിൽ പോലും മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ വർഗീയമായിട്ട് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ സി പി എം ആണെങ്കിലും ഇത്തരത്തിൽ വർഗീയമായി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ പോലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാകുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ അടിച്ചമർത്താൻ വേണ്ടി സി പി എമ്മിന് കോൺഗ്രസ് തന്നെ അവസരം ഒരുക്കി കൊടുക്കുകയല്ലേ?
അല്ല, കോൺഗ്രസ് അത് ആ വിഷയം നടന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിനിപ്പം കോൺഗ്രസ് വലിയ സമരത്തിലാണ്, വലിയ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പം അതിൻ്റെ ഇടയിലൂടെ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്ക് കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന് അവർ ചിലപ്പോൾ പറ- പറയുമായിരിക്കും. അപ്പം ആ ഒരു വിഷയത്തെ കണ്ടിട്ട് ആ വിഷയത്തെ ഊതിപ്പെറുപ്പിച്ച് വലിയൊരു വിഷയമാക്കിയതിന് ശേഷം അവിടെ കോൺഗ്രസ് ഒന്നും നിലപാട് പറഞ്ഞിട്ടില്ല, കോൺഗ്രസിന് മതേതര നിലപാടില്ല, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾക്ക് വേണ്ടിയിട്ടല്ല കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടൊരു അജണ്ട സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തഴയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അജണ്ട അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് കൃത്യമായിട്ടുള്ള പ്രാതിനിധ്യം കൊടുക്കുന്നില്ല, ഒരു ഹിന്ദു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറുന്നു എന്ന് പറഞ്ഞ് അജണ്ടകൾ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള അജണ്ടകൾ കാലാകാലങ്ങളിൽ സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം പുറവശം നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ കൈകളുണ്ട്. ബി ജെ പി ഒരു വിഷയം ഉണ്ടാക്കി കൊടുക്കും, സി പി എം അത് കൃത്യമായിട്ട് ഏറ്റെടുക്കും. ബി ജെ പിയേക്കാൾ നന്നായിട്ട് വർഗീയപരമായിട്ട് ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് സി പി എം ആണ്. പല വിഷയങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സി പി എം ആണ് ഇതിൻ്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പൊ അവർ കൃത്യമായിട്ട് ഈ വർഗീയത എടുത്തു വെച്ചെങ്കിൽ മാത്രമേ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒരു നിലപാടുള്ളൂ, അല്ലെങ്കിൽ നിലനിൽപ്പുള്ളൂ എന്നൊരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിയാണ് അവരിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും വേണം. അപ്പം കോൺഗ്രസുമായി കൂടിച്ചേർന്ന് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ആരാണ്? മുസ്ലിം ആളുകളെല്ലാം, അതായത് ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള ആളുകളെല്ലാം കോൺഗ്രസുമായിട്ട് കുറച്ചുകൂടി അടുത്ത് നിൽക്കുന്ന ആളുകളാണ്.
അതെ
അപ്പം സി പി എമ്മിന് പല മേഖലകളും നോക്കിക്കഴിഞ്ഞാൽ ഒരു മുസ്ലിം ആധിപത്യമുള്ളൊരു സ്ഥലമാണെങ്കിൽ സി പി എമ്മിന് വോട്ട് കുറവായിരിക്കും. അവിടെ കോൺഗ്രസുമായിട്ടായിരിക്കും അവർ കൂടുതൽ ആഭിമുഖ്യത്തിൽ പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അടിയിൽ തന്നെയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു പാർട്ടിയും വരുന്നത്. അപ്പം മുസ്ലിം ലീഗിനെ ഒരു ജനാധിപത്യ സംഘടനയായിട്ട് ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നത് കോൺഗ്രസ് ആണ്. അത് ഒറ്റ തോണിയിൽ പോകുന്നതുകൊണ്ട് മാത്രമാണ് അവിടെ ഒരു ജനാധിപത്യ സിസ്റ്റം അല്ലെങ്കിൽ ജനാധിപത്യ പാർട്ടിയായിട്ട് മുസ്ലിം ലീഗിനെ കാണുന്നത്. അല്ലെങ്കിൽ അത് കോൺഗ്രസിന് വെളിയിലേക്ക് മുസ്ലിം ലീഗ് വരികയാണെങ്കിൽ അതിനെ ഒരു വർഗീയ പാർട്ടിയായിട്ട് മാത്രമേ കാണുകയുള്ളൂ, അങ്ങനെ പ്രചരിപ്പിക്കുകയുള്ളൂ. ഇപ്പൊ എസ് ഡി പി ആണെങ്കിലും മറ്റുള്ള പാർട്ടികളാണെങ്കിൽ പോലും അതിനെല്ലാം ഒരു വർഗീയ സംഘടനയായിട്ട് മാത്രമേ നമ്മൾ കാണാറുള്ളൂ.
അതെ
അപ്പം മുസ്ലിം ലീഗിനെ എന്തുകൊണ്ടാണ് ഇപ്പുറത്തെ സൈഡിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത്? സ്വാതന്ത്ര്യ സമര കാലത്ത് പോലും രാജ്യത്തിന് വേണ്ടി നിന്നിട്ടുള്ള ഒരു പറ്റം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, അവർ ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിന് വേണ്ടി ഒന്നിച്ചു നിന്നു. അവർ കൂട്ടം കൂടി അവരുണ്ടാക്കിയ ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പല സമയത്തും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനായിട്ട്, അത് നമുക്കറിയാലോ, ഭാരതം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളും ഒന്നു ചേർന്ന് പോകുന്നതാണ്. ഒരു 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 സൂചി കുത്തുമതി ഇതിനെ മൊത്തത്തിൽ പൊട്ടിച്ചു കളയാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാ മതങ്ങളും ഒന്നിച്ചു പോകണമെങ്കിൽ അവിടെ ക്ഷമ വേണം.
അതെ.
ഈ വർഗീയത ഉണ്ടെങ്കിൽ ഇതൊന്നും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ ഞാനാണ് വലുത് ഞാനാണ് വലുത് എന്ന് തർക്കമുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് അടിയിലും നാശത്തിലും കലാപത്തിലും മാത്രമേ തീരുകയുള്ളൂ. ഒരുപാട് കലാപങ്ങൾ കണ്ട രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ കലാപങ്ങൾക്കെല്ലാം ഒടുവിൽ ഇതുകൊണ്ടൊന്നും ഈ രാജ്യത്ത് നിലനിൽപ്പില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കലാപങ്ങൾക്കൊടുവിൽ സമാധാനത്തിന്റെ പാതയിൽ ഈ രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മതങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇവിടെ മതമില്ലാത്തവർക്കും സ്ഥാനമുണ്ട്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന മഹത്തരമായിട്ടുള്ളൊരു അടിസ്ഥാനത്തിന്റെ പുറകിലാണ് നമ്മളെല്ലാം ഒത്തുചേരുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു രാജ്യത്തെ തന്നെ മതത്തിന്റെ പേരിൽ വേർതിരിക്കാനായിട്ട് ഒരു സംഘം തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിൽ പോലും ബി ജെ പി കൃത്യമായിട്ട് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയം തന്നെയാണ്. ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനായിട്ടാണ് ബി ജെ പി നില നിലനിൽക്കുന്നത്. അപ്പം അവിടെ കേരളത്തിലാണെങ്കിൽ പോലും ബി ജെ പിക്ക് ഒരു ക്ലച്ച് പിടിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഇതെല്ലാം ഒറ്റക്കെട്ടായിട്ട് പോകുന്നതുകൊണ്ടാണ്, ഒന്നിച്ച് ഒരുമയോടെ പോകുന്നതുകൊണ്ടാണ്. ഒരു അഞ്ച് വർഷത്തെ കണക്കെടുത്ത് നോക്കൂ, കേരളത്തിലുണ്ടായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള മാറ്റങ്ങൾ നോക്കൂ, വർഗീയ പരാമർശങ്ങൾ നോക്കൂ, മതസ്പർദ്ധ ഉണ്ടാക്കിയ എത്ര പ്രസംഗങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മതപ്രസംഗം നടത്തുന്ന അല്ലെങ്കിൽ മതവർഗീയ പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകളെ നോക്കൂ, സി പി എമ്മുമായിട്ട് കൂടെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ഇപ്പം വെള്ളാപ്പ വെള്ള അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകളൊക്കെ ഇത്രയേറെ വർഗീയ പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിനെതിരെ ഒരു ഒരു ചെറിയ നടപടിയെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ശാസനയെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ടോ? സി പി എം അവിടെയും ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്.
ഇല്ല.
അപ്പോൾ സി പി എം ഇവിടെ ഒരു മതവർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കി ഒന്നാമത് ബി ജെ പിക്ക് ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി സി പി എം പണിയെടുക്കുന്നുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ സി പി എമ്മിനുണ്ട്. അപ്പം അതിന്റെ മൂർച്ച കൂട്ടാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ സി പി എം ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കോൺഗ്രസിനെയാണ് ഇവരെല്ലാം ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ ഇതൊന്നും കോൺഗ്രസിന് ഏൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും കോൺഗ്രസിനെ ബാധിക്കുന്ന കാര്യങ്ങളേ അല്ല.